ഹായ് ഹലോ നമസ്കാരം. BIGGBOSS season 7 ഇന്നത്തെ അനുമോളുടെ എപ്പിസോഡിനെ പറ്റി വ്യക്തമായിട്ട് പറയണമല്ലോ. അനുമോള് ഭയങ്കര സദാചാര ചിന്തയിലൊക്കെ ഇത് ചെയ്യുന്നെന്നും അതിന് നൂറ് ആദിലയൊക്കെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന ലാലേട്ടൻ ഭയങ്കര ഫേവറിസമാണ് അതിനകത്ത് കാണിച്ചത്. എന്തുകൊണ്ട് അനുമോൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ ആ ദിവസം പോലും ലാലേട്ടൻ തെറ്റായിട്ട് അവതരിപ്പിക്കുന്ന അവിടെ കണ്ടു. ആ അനുമോള് ജയിലിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ജയിലിൽ പോയിട്ട് വന്നതിൻ്റെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നുമായിട്ട് നടന്ന രണ്ട് സംഭവങ്ങളെയാണ് അനുമോൾ അവിടെ പറയുന്നത്. ആ ദിവസം എന്തുകൊണ്ട് ലാലേട്ടന് ആ ഒരു ദൃശ്യങ്ങൾ വെളിയിൽ വിടാൻ കഴിയില്ല? അതെന്താ ആ അനുമോൾ ഒരു ദിവസം പറയുന്നുണ്ടല്ലോ, ആ ദിവസത്തെ വിഷ്വൽസ് എന്തുകൊണ്ട് വെളിയിൽ വിടാൻ കഴിയുന്നില്ല? അപ്പൊ അനുമോൾ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ആക്ഷനിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പോവാഞ്ഞത്. ഇനി ഇവിടെ സദാചാരം പറയുമ്പോൾ വെളിയിൽ തങ്കച്ചൻ എന്ന് പറയുന്ന സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്ന തങ്കച്ചനുമായി ഈ പെൺകുട്ടി എന്താ പറയുന്നത് അവിഹിതത്തിലായിരുന്നു എന്നും മറ്റുമൊക്കെ പറഞ്ഞ ഈ പറയുന്ന ആര്യൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ നല്ലവനാണെന്ന് വരുത്തി തീർത്തത് ഭയങ്കര മോശമായിപ്പോയി. ഇത്രയും വലിയ ചെറ്റത്തരം, അത് പുറത്തുള്ളൊരു വ്യക്തിയെ ഒരു തരത്തിലും ബിഗ് ബോസുമായിട്ടൊരു ബന്ധമില്ലാത്ത നമ്മുടെ എല്ലാം പ്രിയങ്കരനായ തങ്കച്ചൻ ചേട്ടനെ ചേർത്ത് വായിച്ച് അസഭ്യം പറഞ്ഞത് ഭയങ്കര മോശമായി പോയി. അത് ലാലേട്ടനെ ചോദിക്കായിരുന്നല്ലോ, ഒരു രീതിയിലും ബന്ധമില്ലാത്ത, വെളിയിലൊരു ബന്ധമില്ലാത്തൊരു വ്യക്തിയെ ചേർത്താണ് പറഞ്ഞത്. അപ്പൊ ലാലേട്ടന് ഇവിടെ ഒരുപാട് നല്ല ഫേവറസും ഉണ്ട്, അതെല്ലാ വർഷവും കാണിക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു അറിവിൽ ഇന്നത്തെ എപ്പിസോഡ് കണ്ടുവച്ച് അനുമോൾക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടാനാണ് ചാൻസ്. കാര്യം ഓഡിയൻസ് പോലും കൈയടിച്ച ഒരു സംഭവമല്ല. വെളിയിൽ ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഇപ്പം രേണു പോയപ്പോഴും ഒക്കെ, രേണു സംസാരിച്ചപ്പോഴും ഒക്കെ കൈയടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും അനുമോളെ വഴക്ക് പറയുമ്പോൾ ഓഡിയൻസിന് പോലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കൂടുതലും പേരിലേക്ക് രേണു എത്തും. ഒരുപക്ഷേ ഇത് ബിഗ് ബോസിൻ്റെ ഒരു രീതി തന്നെയായിരിക്കാം അനുമോളെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാൻ വേണ്ടിയൊക്കെ. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് റേറ്റിങ്ങിന് വേണ്ടി. അന്ന് റേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അനീഷിനെയൊക്കെ എന്തിനാണ് ലാലേട്ടൻ അതിനകത്ത് വെച്ചേക്കുന്നത്? എന്ത് ജെന്യൂനായിട്ടുള്ള കണ്ടന്റാണ് അയാൾ അതിൽ കൊടുത്തോണ്ടിരിക്കുന്നത്? ലാലേട്ടൻ ഇന്ന് വിളിച്ചിരുത്തി വലിയ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടല്ലോ. പിന്നെ വാ തുറന്നു കഴിഞ്ഞാൽ തന്തയ്ക്ക് മാത്രം പറയുന്ന വേറൊരു തന്തയില്ലാത്തവൻ ഷാനവാസ് എന്തിനാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്? എന്ത് ജനകീയ മൂല്യമുള്ള കാര്യമാണ് അയാൾ ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? അക്ബർ പറയുന്നത്ര സദാചാരം അതിനകത്ത് ആര് പറയുന്നുണ്ട്? എന്തെല്ലാം മോശങ്ങളാണ് അയാൾ പറയുന്നത്. അയാളുടെ വായിൽ നിന്ന് വരുന്നത് പുഴുത്ത വർത്താനമല്ലേ? അക്ബറിനെയൊക്കെ വെച്ച് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ലാലേട്ടൻ അനുമോളെ മോശമാക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഗോവിന്ദച്ചാമി വളരെ നല്ലവനാണ്, ഇത്രയും നല്ല മനുഷ്യനില്ല എന്ന് പറയേണ്ടി വരുമെന്ന് തോന്നുന്നു. കാര്യം കുറേ ഗോവിന്ദച്ചാമികളെ സേവ് ചെയ്തിട്ടാണ് അനുമോളെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ചെയ്തത്. ഇല്ലെങ്കിൽ ആ നട്ടല് കാണിക്കണമെന്ന് അത് ലാലേട്ടൻ കാണിച്ചില്ല. ഇവിടെ ഈ ഒരു എപ്പിസോഡ് കണ്ട ഒരു 90-99% പേർക്കും കുറച്ച് PR-കൾ, അവരെ വോട്ടായിട്ടൊന്നും വരത്തില്ലല്ലോ, കുറേ കമൻ്റ് ഇടാനുള്ള ജിസേലിൻ്റെ കുറച്ച് PR-കൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ എന്ത് ജെന്യൂനിറ്റിയാണ് ഈ ഒരു എപ്പിസോഡിനുണ്ടായിരുന്നത്? നിങ്ങൾ പ്രേക്ഷകരെ ബോധിപ്പിക്കാൻ നോക്കി. ഏത് പ്രേക്ഷകർ? ലാലേട്ടന് അല്ലെങ്കിൽ ബിഗ് ബോസിന് പ്രിയപ്പെട്ട ജിസേലിനൊരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വർഷത്താണ്. കഴിഞ്ഞ വർഷം ശോഭയ്ക്ക്, കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിനൊരു കപ്പ് എന്നുള്ളൊരു ഇതാണെന്ന് പറയുന്നത് കേട്ടു. അതിന് മുമ്പ് ശോഭയ്ക്കൊരു കപ്പ്, അതിനു മുമ്പ് എന്താ പറയുന്നത്, അതിനു മുമ്പ് ആരായിരുന്നു, അതിനു മുമ്പ് ജാസ്മിനൊരു കപ്പ്, ഇങ്ങനെയൊക്കെ വന്നതിൽ ഈ ഇത്തവണ എന്താണ് ജിസേലിനൊരു കപ്പ് എന്നാണോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ പ്രകീർത്തിച്ച് ഇടുന്ന കമന്റ് പോലും ഏഷ്യാനെറ്റ് നീക്കം ചെയ്യുന്നു എന്നുള്ളതാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു കമന്റ് ഞാൻ ഇട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ബാക്കിയുള്ള എല്ലാ കമന്റും അവിടെ ഉണ്ട്. പക്ഷെ അനുമോൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ടിരുന്ന ആ ഒരു കമന്റ് നിലവിലിപ്പോൾ കാണാനില്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ലാലേട്ടൻ്റെ ഫേവറിസം ഇങ്ങനെ തുടങ്ങി? ഒരു ഷോ, ആ ഷോയിൽ ജനങ്ങൾക്ക് പറയാനുള്ള എന്താണെന്നും കൂടെ കേൾക്കാനുള്ളൊരു ഇത് വേണമായിരുന്നു. കൂടുതൽ ആൾക്കാർ അവരെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അവർ ജെന്യുവനായിട്ടുള്ള ഒരാൾ വ്യക്തിയായതുകൊണ്ട് തന്നെയാണ്. അപ്പം അനുമോളെ ഇഷ്ടമില്ലാത്ത കുറേ PR-കൾ വന്ന് നടന്ന് മേയുന്നുണ്ട്. അനുമോള് കള്ളിയാണ്, മൊണ്ണയാണ്. അനുമോള് ആ അന്ന് പറഞ്ഞ അതേ നിലപാടിലാണ് ഇന്നും നിൽക്കുന്നത്. ഒറ്റ ആ ഒരു നിലപാടിൽ നിന്ന് ഒരു എന്തുവാ അണുവിട പോലും വ്യതിചലിച്ചിട്ടില്ല. എന്നിട്ട് ലാലേട്ടൻ എന്തുകൊണ്ട് ധൈര്യം വന്നില്ല? അപ്പൊ അവിടെ എന്തോ നടന്നിട്ടുണ്ട്. ഇവിടെ അനുമോള് മാത്രമല്ല, ഡോക്ടർ ബിന്നി, രണ ഇവരെല്ലാവരും ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇത് പ്രേക്ഷകർക്കുള്ള സംശയമാണ്, അനുമോളുടെ മാത്രം സംശയമല്ല, പ്രേക്ഷകർക്കുള്ള സംശയമാണ്. ഇവർ ഈ പുതപ്പിനടിയിൽ കിടന്നിട്ട് ആ മുഖം അടുപ്പിക്കുന്നതൊക്കെ നമ്മളും കാണുന്നുണ്ട്. ഇപ്പോൾ പുരോഗമനപരമായി മാത്രം ചിന്തിക്കുവാണെങ്കിൽ, സംസാരിക്കണമെന്ന് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും തങ്കച്ചനെ പറ്റി, തങ്കച്ചനെ അനുവിനെയും ചേർത്ത് പറഞ്ഞ അസഭ്യങ്ങൾ ഉറപ്പായിട്ടും ലാലേട്ടൻ ചോദിക്കേണ്ടതല്ലേ? എന്ത് പുരോഗമനമാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാവില്ല. സോ അങ്ങേയറ്റം ഒരാളെ കോർണർ ചെയ്ത് ഇത് അനുമോൾക്ക് ഗുണമേ ചെയ്യൂ, അല്ലാതെ ഒരിക്കലും ദോഷം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പൊട്ടിത്തെറികൾ വീട്ടിലുള്ളവർക്കെല്ലാവർക്കും അനുമോളെ മോശക്കാരിയാക്കി അങ്ങ് വെച്ചേക്കുന്നതുകൊണ്ട് ഇനിയിപ്പം വൈൽഡ് കാർഡുകളിലടക്കം അനുമോളെ ഒറ്റപ്പെടുത്താനും അതിൻ്റെ പേരിൽ തല്ലുകൂടാനും ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്ത ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഈ കഥ അറിയാമല്ലോ, ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് അനുമോളെ പുറത്താക്കാനും ചാൻസ് ഉണ്ട്.
ഇത് തന്നെയാണ് സ്വാഭാവികമായിട്ടും നടക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബിഗ് ബോസിൽ ഇതേ കണക്കുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. ഒരാൾക്ക് ജനപ്രീതി വന്നു എന്ന് തോന്നിയ, അതും സ്റ്റാർ മാജിക് പോലൊരു പ്രോഗ്രാമിൽ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിനെ പ്രകീർത്തിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏഷ്യനെറ്റ് വളർത്തിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഏഷ്യനെറ്റോ എൻഡമോൾ ഷൈനോ വളർത്തിക്കൊണ്ടുവരുന്ന ഏതെങ്കിലുമൊക്കെ എലിക്കുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് തരുന്ന ഒരു മാതൃക. അല്ലെങ്കിൽ അവർ കാണിക്കുന്ന എന്ത് തെണ്ടിത്തരത്തിനും നമ്മൾ കൈയടിച്ച് കൊടുക്കണമെന്നാണ് ഏഷ്യനെറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ലാലേട്ടനെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലാലേട്ടൻ അവിടെ വരുന്ന സ്ക്രിപ്റ്റ് ഒരു ഷോയുടെ ഒരു നാഴി ഭാഗം പോലും കാണാതെ ലാലേട്ടൻ ലേശം ഉളുപ്പുണ്ടോ മനുഷ്യ? നിങ്ങളൊരു മഹാനായ നടനല്ലേ? എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. പക്ഷേ ഈ ഒരു ബിഗ് ബോസിലെ കുറേ കൂറകൾ, ഒരു ബോധമില്ലാത്ത കുറേ ഡയറക്ടേഴ്സ് ഇരുന്ന് പറയുന്ന നാറിയ കാര്യങ്ങൾ അതിൻ്റെ സ്ക്രിപ്റ്റഡ് കേട്ടിട്ട് ലാലേട്ടൻ വന്നിരുന്ന് പറഞ്ഞത്, അത്രയ്ക്ക് നട്ടലുള്ള ലാലേട്ടനായിരുന്നെങ്കിൽ അതിൻ്റെ ആ വിഷ്വൽസ് കാണിക്കണമായിരുന്നു. അതല്ലേ ആണത്തം? അതല്ലേ ബിഗ് ബോസിൻ്റെ ആയാലും ആൾക്കാരായാലും ഒക്കെ ഉള്ള ആ ദിവസം, ആ അനുമോള് പറഞ്ഞ ആ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അതെ, വെള്ളിയാഴ്ചയോ മറ്റോ ആണ്. അപ്പം ആ ദിവസത്തെ ആ ഒരു വിഷ്വൽ കാണിക്കാൻ എന്തുകൊണ്ട് ബിഗ് ബോസും അതിൻ്റെ എൻ്റെ ടീമും ലാലേട്ടനും ശ്രമിച്ചില്ല? ഇവിടെ അനുമോളെ മോശമാക്കുക അല്ലെങ്കിൽ കോർണർ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു അജണ്ട അതിനകത്തുണ്ടായിരുന്നു. ഇനിയിപ്പം ജയിപ്പിക്കാനാണോ അതോ ഈ പറയുമാതിരി സ്റ്റാർ മാജിക് കണക്കൊരു പ്രോഗ്രാമിൽ നിന്ന് വന്നുകൊണ്ട് ഉപദ്രവിക്കാനാണോ എനിക്കറിയില്ല. അവരെ ഫുള്ള് നെഗറ്റീവ് ആക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരുപാട് സദാചാര ഗുണ്ടകളുണ്ട്. ഈ നൂറയുടെ ഒക്കെ കാര്യത്തിൽ അക്ബറും ഷാനവാസും എടുത്ത നിലപാടൊക്കെ അത് സദാചാരമല്ലേ ലാലേട്ട? ചോദ്യം ചെയ്യണ്ടേ? അവർക്കവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള പുരോഗമന ചിന്തയിൽ അത് അങ്ങനെ ഭാഗമല്ലേ? രണ്ട് സ്ത്രീകൾക്കൊപ്പം ജീവിക്കണമെങ്കിൽ അത് അങ്ങനെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അതിനെ ചോദ്യം ചെയ്തവരല്ലേ ഇവർ രണ്ടുപേരും? എന്തുകൊണ്ട് ചോദിച്ചില്ല? ഈ അനുമോളെ തങ്കച്ചനുമായിട്ട് ചേർത്ത് പറഞ്ഞത് എന്തുകൊണ്ട്? അത് പുരോഗമന ചിന്തയാ ആര്യൻ്റെ. ഇവിടെ ശോഭ, കഴിഞ്ഞ പ്രാവശ്യം ശോഭയുടെ ബന്ധു കൂടിയായ ആര്യന് നല്ലൊരു പിന്തുണ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് പ്രേക്ഷകരുടെ ഈ വോട്ടിന്റെ ബലത്തിലായാലും ഈ ദിവസം വെളിയിൽ പോകേണ്ട ആദ്യത്തെ വ്യക്തി ആര്യൻ തന്നെയായിരുന്നു. പക്ഷെ ആര്യനും ജിസേലിനും ഒരു പ്രത്യേക കൺസൻട്രേഷൻ ആ ബിഗ് ബോസ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് തവണ ഈ അനുമോൾക്ക് കിട്ടിയ വാണിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് തവണ ജിസേൽ നിയമങ്ങളെല്ലാം തെറ്റിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ടും ആ ഒരു ആനുകൂല്യം അവർക്ക് കിട്ടുന്നുണ്ട്. എന്തോ എനിക്കറിയില്ല, ഇത്തവണ ജിസേലിനൊരു കപ്പ് എന്നുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ബിഗ് ബോസ് സീസൺ 7 വന്നേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എനിക്ക് തോന്നുന്നില്ല ഇത് സാധാരണ പ്രേക്ഷകർ പോലുമാണ് ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ ഫോർത്ത് സീസണിലൊക്കെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് തന്നെ ഒരു PR ഇറക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാര്യം അല്ലാതെ സ്വാഭാവികമായിട്ടുള്ള മനുഷ്യരാരും ജിസേലിനെയോ അല്ലെങ്കിൽ ജാസ്മിൻ മെമ്മൂർസ് ഒന്നും സപ്പോർട്ട് ചെയ്തില്ലായിരുന്നു. കാര്യം അത്രയ്ക്ക് ഗ്രഡ്ജോടെ പകയോടെ വൃത്തികേടുകൾ കാണിച്ച് വന്ന ഒരാളാണ്. ഇപ്പം അനുമോൾക്ക് പകയില്ല എന്ന് ചോദിക്കുക, അതിന് കാരണങ്ങളുണ്ട്, അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആദ്യത്തെ ആഴ്ച മുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ജിസയിലും ആര്യനും ഒക്കെ കോർണർ ചെയ്ത ഒരാളാണ്. പിന്നെ ശൈത്യയുടെ കാര്യമൊന്നുമില്ല. കട്ടപ്പ ശൈത്യ തനി സ്വഭാവം കാണിക്കുന്നുണ്ട്. ഈ ഷോയിൽ മാത്രമല്ല, ശൈത്യ പണ്ട് മുതലേ ഇങ്ങനെയാണ്. ശൈത്യക്ക് സ്വന്തം കാര്യം, സ്വന്തം നിലനിൽപ്പ്, സ്വന്തം പണം ഇതൊക്കെ നോക്കിയിട്ടാണ് ശൈത്യ മുന്നോട്ട് പോകുന്നത്. പിന്നെ ശൈത്യയുടെ അമ്മയും അതിനെ ന്യായീകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. സ്വാഭാവികം, അതിനകത്ത് വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ പോയിന്റുകളും ഒക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.